കെ എം മാണിയുടെ പാർട്ടി അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ പാർട്ടി UDFിലേക്ക് വരരുത് എന്ന് പി ജോസഫ് പറഞ്ഞ എന്താ വെച്ചാൽ, ജോസഫിന് ജോസ് കെ മാണിയോട് പ്രത്യേകിച്ച് വിരോധം ഉണ്ടായിട്ടില്ല. ഇവർ കഴിഞ്ഞ 5-6 കൊല്ലം മുമ്പ് ഒരു ഒറ്റ പാർട്ടിയായിട്ട് പ്രവർത്തിച്ചവരാണല്ലോ.
അതെ.
കെ എം മാണി മരിക്കണ വരെ ഒറ്റ പാർട്ടിയായിരുന്നു. കെ എം മാണിയുടെ നേതൃത്വത്തിൽ ഒരു തവണ അവർ UDF വിട്ട് വന്നതാണ്. ഈ 2011 തെരഞ്ഞെടുപ്പിന് ശേഷം, അല്ല 16-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം, 16-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായതിനു ശേഷം അന്ന് പി ജോസഫ് MLA ആണ്, കെ എം മാണി MLA ആണ്, CF Thomas MLA ആണ്. ഇവർ മുന്നണി വിട്ടു പോന്നു. മുന്നണി വീട്ടിൽ വേണ്ട രീതിയിൽ സഹായം പിന്തുണ ഈ ബാർക്കോഴ അഴിമതി ആരോപണത്തെ പ്രതിരോധിക്കുന്നതിൽ കെ എം മാണിക്ക് കിട്ടിയില്ല എന്നാരോപിച്ച് മുന്നണി വിട്ടു പോകുന്നതാണ്. കുറച്ച് കഴിഞ്ഞ് രാജ്യസഭാ സീറ്റ് കിട്ടിയപ്പോൾ തിരിച്ച് മുന്നണിയിലേക്ക് തന്നെ പോയി. അങ്ങനെ വീണ്ടും മുന്നണിയിൽ നിൽക്കുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു, അദ്ദേഹം ജയിക്കുന്നു. അതിന് തൊട്ട് മുമ്പായിട്ടാണ് മാണി സാറ് മരിക്കുന്നത്. മാണി സാറ് മരിക്കുമ്പോൾ ഇവർ UDFിലാണ്. മരണശേഷമാണ് പിന്നെയും ഇടയിളക്കം ഉണ്ടായിട്ട് വിട്ടുപോയത്. അപ്പോൾ ജോസ് കെ മാണി വിട്ടുപോയപ്പോൾ പി ജെ ജോസഫ് UDFിൽ നിന്നു, ജോസ് കെ മാണി LDFിലേക്ക് പോയി. അങ്ങനെയാണ് ജോസ് കെ മാണി LDFിലെത്തിയത്. അപ്പോൾ ജോസ് കെ മാണിക്ക് വേണമെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങൾ എതിരാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് UDFിലേക്ക് വരാമായിരുന്നു. UDFിൽ ആർക്കും എപ്പോൾ വേണമെങ്കിൽ വരാം, അങ്ങനത്തെ ഒരു അഴകുഴമ്പൊരു സെറ്റപ്പാണ്. പക്ഷേ അദ്ദേഹം പോയില്ല. അദ്ദേഹം ലോക്കൽ ബോഡി ഇലക്ഷനിലും LDFിൻ്റെ ഭാഗമായിട്ട് നിന്നു. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ കോൺഗ്രസിൽ ചെന്നാൽ അവരുടെ ആട്ടും തുപ്പും ഏക്കേണ്ടി വരും എന്നുള്ളതാണ്. മാത്രമല്ല, ഇട്ടെറിഞ്ഞ് പോയ ആളായതുകൊണ്ട് ജോസ് കെ മാണിയോട് കോൺഗ്രസ്സുകാർക്ക് ഉള്ളുകൊണ്ട് വലിയൊരു എതിർപ്പും പുച്ഛമൊക്കെ ഉണ്ട്. പണ്ട് പി ജോസഫിനോട് ഇത് തന്നെയായിരുന്നു. അദ്ദേഹം LDFിൽ നിന്ന് തിരിച്ചെല്ലുന്ന സമയത്ത് അന്ന് തൊടുപുഴയിൽ കോൺഗ്രസ്സുകാർ ജോസഫിൻ്റെ കോലം കത്തിക്ക വരെ ചെയ്തു. കോൺഗ്രസ്സുകാർക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, പി ജോസഫിന് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ അന്ന് കോൺഗ്രസ്സുകാർ പി ജോസഫിൻ്റെ കോലം കത്തിച്ചു തൊടുപുഴയിൽ. ഇപ്പോൾ പാലായിലെ കോൺഗ്രസ്സുകാർ ജോസ് മോൻ്റെ കോലം കത്തിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നു. കാരണം അവരെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇദ്ദേഹത്തോടുള്ള എതിർപ്പോ പാർട്ടിയോടുള്ള എതിർപ്പോ അല്ല. ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പ് വിട്ടുപോയി കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ആ സീറ്റുകൾ കൈയടക്കുകയും അവിടെ അവരുടെ സ്ഥാനാർത്ഥികളെ മത്സരിക്കുകയും ഇവരുടെ നേതാക്കന്മാർക്ക് തന്നെ മത്സരിക്കാൻ അവസരം കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലുമൊക്കെ പ്രധാനപ്പെട്ട സീറ്റുകളൊക്കെ കേരള കോൺഗ്രസ്സുകാർ കൈയടക്കി വെച്ചേക്കാണ്.
അതെ.
അവരൊന്ന് പോയി കിട്ടിയാൽ മതിയെന്നാണ് കോൺഗ്രസ്സുകാരുടെ ആഗ്രഹം, അതാണ് അവരുടെ താല്പര്യം. അതുകൊണ്ട് അവർക്ക് സ്വാഭാവികമായിട്ടും മാണി ഗ്രൂപ്പ് വരുന്നതിൽ താല്പര്യമില്ല. ഇനി ജോസ് കെ മാണിയുടെ ഗ്രൂപ്പ് വരികയാണെന്ന് വെച്ചോളൂ, വന്നാൽ തന്നെ കോൺഗ്രസ്സുകാരെ കൊണ്ട് ആപത്തുള്ള പണികളൊക്കെ അവർ ചെയ്യും, ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അതും എന്നാലും അവർക്ക് ആ സീറ്റ് അടുത്ത തവണയെങ്കിലും പിടിച്ചു പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ കോൺഗ്രസ്സുകാർ സാധാരണ ഘടകകക്ഷികൾക്കിട്ട് ഇതുപോലത്തെ പല പണികളും പണിയാറുണ്ട്, മുസ്ലിം ലീഗ് ഒഴിച്ച്. മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രങ്ങളിൽ അവർ വളരെ ശക്തരായതുകൊണ്ട് അതുപോലുള്ള കളികൾ അവിടെ നടക്കില്ല. ഇവിടെ ഈ ഞങ്ങളുടെ കളമശ്ശേരി മണ്ഡലത്തിലൊക്കെ കോൺഗ്രസ്സുകാർ അവരാൽ പറ്റുന്ന രീതിയിലുള്ള വേല ലീഗിനിട്ട് വെക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ അത് ഫലിക്കാറുമുണ്ട്. പക്ഷേ മലബാറിൽ, മലപ്പുറത്തും മറ്റും അത് പറ്റുകയില്ല. കാരണം അവിടെ ലീഗാണ് പ്രധാനപ്പെട്ട പാർട്ടി എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജോസ് കെ മാണി വരുന്നതിന് താത്വികമായിട്ടോ പ്രത്യയശാസ്ത്രപരമായിട്ടോ ഈവൻ രാഷ്ട്രീയമായിട്ട് പോലും എതിർക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ജാത്യാൽ തന്നെ അതിൻ്റെ സ്വഭാവേന ജനിതകപരമായിട്ട് UDFൻ്റെ ഭാഗമാണ് ജോസ് മാണി ഗ്രൂപ്പ്. അപ്പോൾ അദ്ദേഹം വരുന്നതിന് ഇവർ എതിർക്കേണ്ട ആവശ്യമില്ല.